അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷണത്തിന്, ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷണം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു ഇസ്മ നിങ്ങൾ ചെയ്തു നോക്കൂ. തുടക്കത്തിൽ എപ്പോഴും പറയുന്നത് പോലെ ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലുകയും അവസാനം 3 സ്വലാത്ത് കൊണ്ട് പൂർത്തീകരിക്കുകയും ചെയ്യുക. പൂർണ്ണമായ ഫലം ലഭിക്കുന്നതിന് ശ്രദ്ധയോടുകൂടി അബദ്ധങ്ങളൊന്നുമില്ലാതെ ചെയ്യാൻ വേണ്ടി നല്ല മനസ്സാന്നിധ്യത്തോട് കൂടിയിട്ട് എന്ത് ചെയ്യുക, ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്മാഉൽ ഹുസ്നയിലെ ആ ഒരു പ്രധാനപ്പെട്ട ഇസ്മാണ് യാ റഹ്മാൻ എന്നുള്ള ഇസ്മ. അപ്പൊ ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിന് ശേഷം നല്ല മനസ്സാന്നിധ്യത്തോടു കൂടി ഇഖ്ലാസോടു കൂടി ചെയ്യണം. യാ റഹ്മാനു യാ അല്ലാഹ് എന്ന ഈ ഇസ്മ ഏകാന്തമായി ഹാജത്തിന്റെ, അതായത് ആവശ്യ പൂർത്തീകരണത്തിന്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. അതിനുശേഷം ആ ഇരുത്തം കിബ്ലക്ക് മുന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് യാ റഹ്മാൻ എന്ന്, യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ് എന്നിങ്ങനെ 400 പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായ കാവൽ ലഭിക്കും എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാവൽ നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. നമ്മുടെ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ഓരോരോ എപ്പിസോഡുകളായിട്ട് വരും. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം സ്വാലിഹായ അമലായി നമ്മൾ കബൂൽ ചെയ്യുമാറാകട്ടെ. കൂടുതൽ വീഡിയോ ലഭിക്കാൻ വേണ്ടി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.